സൂറത്ത് ഇബ്രാഹിം എടുക്കുക. അതിലെ തുടക്കം മുതൽ ബിസ്മി ചൊല്ലിക്കഴിഞ്ഞതിന് ശേഷം തുടക്കം മുതൽ, അഥവാ അലിഫ് ലാം റാ എന്നാണ് തുടക്കത്തിലുള്ളത്. അലിഫ് ലാം റാ. അവിടെ മുതൽ നാലാമത്തെ ആയത്ത് വഹുവൽ അസീസുൽ ഹക്കീം എന്നതാണ് നാലാമത്തെ ആയത്തിന്റെ അവസാനം. ഫയുളില്ലുല്ലാഹു മൻ യശാഉ വയഹ്ദി മൻ യശാഉ വഹുവൽ അസീസുൽ ഹക്കീം എന്ന് വരെയുള്ള ഭാഗം, അഥവാ നാല് ആയത്ത് പൂർണ്ണമായി. എന്നിരുന്നാലും ഈ വഹുവൽ അസീസുൽ ഹക്കീം എന്ന് വരെയുള്ള ഭാഗം നല്ല തെളിഞ്ഞ വെള്ളത്തിൽ ഊതി മന്ത്രിക്കുക. നല്ല വെള്ളമായിരിക്കും, ശുദ്ധമായ തെളിഞ്ഞ വെള്ളം, നല്ല മിനറൽ വാട്ടർ. ആ വാട്ടറിലേക്ക്, ആ വെള്ളത്തിലേക്ക് ഊതി മന്ത്രിച്ചിട്ട് ആ വെള്ളം കൊണ്ട് ഭക്ഷണം പാകം ചെയ്ത് നമ്മുടെ കുട്ടികൾക്ക് കൊടുത്താൽ, അവർ കഴിക്കുന്ന ഭക്ഷണം കഞ്ഞി വെച്ച് കൊടുക്കാം, ചോറ് വെച്ച് കൊടുക്കാം, ചായ കാച്ചി കൊടുക്കാം, ഏത് രൂപത്തിലായിരുന്നാലും കുഴപ്പമില്ല. ഇങ്ങനെ ഓരോ ദിവസവും സൂറത്തുൽ ഇബ്രാഹീമിന്റെ ഈ നാല് ഭാഗങ്ങൾ, ഈ നാല് ആയത്തുകൾ ഓതി മന്ത്രിച്ച വെള്ളത്തിൽ കുട്ടികൾക്ക് പാകം ചെയ്ത് കൊടുത്താൽ അത് കാരണമായി കുട്ടികൾക്ക് നല്ല ബുദ്ധികൂർമ്മതയുണ്ടാകും, ഓർമ്മശക്തി ഉണ്ടാകും. അതോടുകൂടി തന്നെ നല്ല സംസാര പാഠം, നല്ല സ്ഫുടമായ രൂപത്തിൽ സംസാരിക്കാനുള്ളൊരു കഴിവ് കൂടി നമ്മുടെ മക്കൾക്കുണ്ടാകും എന്നതാണ്.